പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് പേരാമ്പ്ര ഷോറൂമിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പേരാമ്പ്രയിൽ ഓണാവേശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മില്ലേനിയം ഓഡിറ്റോറിയത്തിലാണ് All Sales Officers Enjoyment Meet സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം റീജിയണൽ മാനേജർമാരായ ഗോകുൽദാസ്, മഹേഷ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഹലോ, അയ്യോ, ഞാൻ ആർപ്പോന്ന് പറയുമ്പോ മൂന്ന് പ്രാവശ്യം എന്ത് പറഞ്ഞോ? ഏ, റെഡി അല്ലേ? ഒക്കെ റെഡി. ആർപ്പോ
Hero hero hero
ആർപ്പോ
hero hero hero
ആർപ്പോ.
hero hero hero.
വേറൊന്നല്ല, ഒരു അഭിമാനം കൊണ്ട് ഞാൻ ഡ്രസ് കോഡ് മാറ്റിയതാ. ഞാൻ ബ്ലാക്ക് കുർത്തയൊക്കെ ഇട്ടിട്ട് വന്നത്. അപ്പൊ എനിക്ക് തോന്നി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ സ്ഥലത്തേക്ക് ഒരു പുയ്യാപ്പള പോലെ പോകാൻ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഡ്രസ് ഒന്ന് ചെയ്തത്. I love you everybody. ഗ്രൂപ്പിൽ മുപ്പത്തി ആറ് ബ്രാഞ്ച്, നമുക്ക് അമ്പത്തൊന്ന് ബ്രാഞ്ചിൽ മുപ്പത്തി ആറ് ബ്രാഞ്ച് കഴിഞ്ഞ മാസം ബി ജി ഡിയില് നമ്മള് Boche Gold and Diamond lucky ഡ്രോയില് പൊരുതിയപ്പോൾ പലതവണ മാറ്റി നിർത്തപ്പെട്ട നമ്മുടെ പേരാമ്പ്ര പലതവണ ഉയരത്തിൽ എത്തിയിരുന്നെങ്കിലും പക്ഷെ ഇന്ന് അഭിമാനത്തോടെ ഏറ്റവും എവറസ്റ്റ് കൊടുമുടിനേക്കാളും ഉയരങ്ങളിലെത്തി നിങ്ങൾ വൻ വിജയം നേടിയ ടീം പേരാമ്പ്രക്ക് ഒരായിരം ആശംസകൾ, ഒരായിരം അഭിനന്ദനങ്ങൾ. വാക്കുകൾ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. സത്യത്തിൽ നിങ്ങളെല്ലാവരും ചെയ്ത് നിങ്ങളെ നമ്മളെ ഈ ഈ ബി ജി ഡി പങ്കെടുത്ത എല്ലാവരും ശരിക്കും കെട്ടിപ്പിടിക്കുന്ന ആഗ്രഹമുണ്ട്.
ടീം പേരാമ്പ്ര കഴിഞ്ഞ മാസങ്ങളിലും ഈ മാസമായിട്ട് ഗ്രൂപ്പിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഹലോ ഹലോ, നമുക്കറിയാം Boche Gold and Diamond lucky draw സ്കീമില് ചങ്കൂറ്റത്തിന്റെ പര്യായമായിക്കൊണ്ട് ഗ്രൂപ്പിലെ കണ്ണൂരിനെയും കാഞ്ഞങ്ങാടിനെയും തറ പറ്റിച്ചുകൊണ്ട് അല്ലേ ടീം പേരാമ്പ്രയാണ് നിങ്ങളുടെ ചങ്കൂറ്റം. അതാണ് നമ്മുടെ വിജയം. ആ കൂട്ടായ്മ അതൊരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇനി വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മൾ തുടങ്ങി ആ കൂട്ടായ്മയായിരിക്കണം നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഇതാണ് മക്കളെ ചെമ്മണ്ണൂര്. ഇവിടെ ആലോചിച്ച് നോക്ക്, ഇത്രയും പവർഫുൾ ആയ ഇത്രയും പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു ജ്വല്ലറി ഉണ്ടെങ്കിൽ അത് ചെമ്മണ്ണൂരാണ്. അത് മാന്യമായ ഇൻകം, അൺലിമിറ്റഡ് വരുമാനം, അൺലിമിറ്റഡ് വരുമാനം വാങ്ങുന്ന സ്ഥലത്തെത്തിയിട്ടും നമ്മള് ടച്ച് ടച്ചപ്പ് ആക്കിയിട്ട് ഈ വരുമാനം കൊണ്ടുപോകുന്നവരാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ നമ്മളാ. പറഞ്ഞ? കടലിലെ വെള്ളം നമുക്ക് ആ കപ്പ് കൊണ്ടെടുക്കുന്നവരുണ്ട് അല്ലേ? ഏ മോട്ടോർ വെച്ച് വലിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാര് ടച്ചപ്പ്. അങ്ങനെയുള്ള ജീവിച്ചു പോയിട്ട് കാര്യമില്ല. പൈസ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ചേർന്ന് നിൽക്കുക, ഇറങ്ങുക പണിയെടുക്കാൻ വേണ്ടിട്ട്.
ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ മികച്ച ബിസിനസ് വിജയം നേടിയ സെയിൽസ് ഓഫീസർമാരെ ചടങ്ങിൽ ആദരിച്ചു.
ഫോട്ടോ എടുക്കണ്ടേ?
Showroom manager Balakrishnan Patteri, C M D manager Akhil Chand, S O care Nijeesh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിലെ മറ്റ് ജീവനക്കാരും പങ്കെടുത്തു. തുടർന്ന് ആഘോഷത്തിന്റെ ഒരു പകലായിരുന്നു. മുഴുവൻ സെയിൽസ് ഓഫീസർമാരും മൂന്ന് സ്ക്വാഡായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി.
വിഭവസമൃദ്ധമായ ഓണസദ്യ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. Rajani Prashanth, Truevision News, Perambra.